അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഇഡിയുടെ ഹർജി ഡൽഹി ഹൈക്കോടതി ജൂലൈ 15ലേക്ക് മാറ്റി. കെജ്രിവാൾ നൽകിയ മറുപടിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ കൂടുതൽ സാവകാശം വേണമെന്നാണ് ഇഡി പറയുന്നത്. വിവരങ്ങളുമായി ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, കെജ്രിവാളിന് ജാമ്യം ലഭിക്കും എന്നുറപ്പായ ഒരു ഘട്ടത്തിലാണ് പിന്നീട് ആ ജാമ്യം റദ്ദാക്കുന്നതും വീണ്ടും ജയിലിൽ തന്നെ കഴിയണമെന്ന് പറയുന്നതും. ഇപ്പോൾ വീണ്ടും ഇഡി ഒരു സാവകാശം ചോദിച്ചിരിക്കുകയാണ്. നിലവിൽ എന്താണ് ഇഡി പറയുന്നത്?
ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട വിചാരണ കോടതി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഈ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഇഡി ആണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇഡിയുടെ ഹർജി പരിഗണിക്കുന്നത് ഇപ്പോൾ ജൂലൈ 15ലേക്ക് ഡൽഹി ഹൈക്കോടതി മാറ്റിയിട്ടുണ്ട്. കേസിൽ കെജ്രിവാൾ ദില്ലി ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിൽ എതിർ സത്യവാങ്മൂലം നൽകാൻ കൂടുതൽ സാവകാശം വേണം എന്നാണ് ഇഡി ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിച്ചാണ് ഡൽഹി ഹൈക്കോടതി ഈ ഹർജി 15ലേക്ക് മാറ്റിയിട്ടുള്ളത്. കെജ്രിവാളിന് ജാമ്യം നൽകിയ വിചാരണ കോടതി ഉത്തരവ് ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതുപോലെ കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കണം എന്നാണ് ഇഡി ആവശ്യപ്പെടുന്നത്. ജസ്റ്റിസ് നീന കൃഷ്ണൻ ബൻസാൽ അധ്യക്ഷനായ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇന്നിപ്പോൾ ഇഡി തന്നെ സമയം ചോദിച്ചതിനെ തുടർന്നാണ് ഹർജി മാറ്റിയത്.
ശരി ഷബ്ന, മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഇഡിയുടെ ഹർജി ഡൽഹി ഹൈക്കോടതി ജൂലൈ 15ലേക്ക് മാറ്റി. കെജ്രിവാൾ നൽകിയ മറുപടിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ കൂടുതൽ സാവകാശമാണ് ഇഡി ആവശ്യപ്പെടുന്നത്.